മോന് 4 ദിവസമായിട്ടുള്ളൂ. ഇപ്പോൾ പ്ലസ് വണ്ണിന് ചേർന്ന് സയൻസിന് ചേർന്ന് ഇവിടെ കണിയാമ്പറ്റ സ്കൂളിലാണ് കിട്ടിയത്. അപ്പോൾ അവിടെ പോയി 2 ദിവസമേ അവൻ പോയിട്ടുള്ളൂ, 2 ദിവസം പോയിട്ടില്ല. അപ്പം ഫസ്റ്റിൽ ചെന്ന സമയത്ത് റാഗിങ് മോഡൽ അവനോട് താടി വടിക്കാനും മീശ വടിക്കാനൊക്കെ പറഞ്ഞ്. അപ്പോൾ അന്ന് അവൻ താടി വടിച്ചിട്ട് പിറ്റേന്ന് പോയി. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് ഒരു പറഞ്ഞ് മീശയും കൂടെ വടിച്ചിട്ടേ വരാമെന്ന് പറഞ്ഞപ്പോൾ ഓന് പിറ്റേന്ന് പോയില്ല പേടിച്ചിട്ട്. അതിൻ്റെ പിറ്റേന്ന് ഇന്നലെയാണ് ഇപ്പോൾ പോണത്. ഇന്നലെ പോകുന്ന സമയത്താണ് ഇത് വടിക്കാതെ നീ കയറരുത്, കയറി കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ പുറമെ ഓനെ വൈകുന്നേരം ക്ലാസ് വിട്ട സമയത്ത് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഷർട്ടിൻ്റെ ബട്ടൺസ് കയ്പ്പിച്ചിട്ട് രണ്ടാമത് ഇടിയിക്കുക ആ ഇതിൽ ചെയ്ത്. അത് കഴിഞ്ഞ് അവനത് അവിടെ നിന്ന് ചെയ്ത് കൊടുത്ത്, ഇനി ഒരു വിഷയം ആവണ്ട വെച്ചിട്ട് ചെയ്ത് കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ കോമ്പൗണ്ടിൻ്റെ പുറത്തുനിന്നാണ് രണ്ടാമത് അവർ പിന്നെ ഇതൊന്നുകൂടെ കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ ഒരു നാലഞ്ചാൾ, ആദ്യം ഒരുത്തനാണ് വന്നത്, അവനെ ഇവനെ കണ്ട ഒരു ഇതുണ്ട്. പിന്നെ നാലഞ്ചാൾ കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇന്നലെ രാത്രി ഒരു വോയിസും കൂടെ അവരിത് വന്നിട്ടുണ്ട്. അവരിവനൊരു ഭീഷണിയായിട്ട് ഇനി ഇവന് ബാക്കി ഇതിനെ ഓൻ പോലീസ് സ്റ്റേഷനിലും വല്ലയിടത്തും അറിയിച്ചു കഴിഞ്ഞാൽ ഓൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത് എന്നുള്ളതിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു വോയിസൊക്കെ ഉണ്ട്.
ഇത് ആരൊക്കെയാന്നുള്ളത് അറിയോ?
ഒരുത്തനറിയാം, ഇവൻ കണ്ട് അറിഞ്ഞിട്ടുണ്ട്, ഫോട്ടോസും കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ബാക്കിയുള്ളവർ ഞങ്ങൾക്ക് അറിയില്ല.
ബാക്കിയുള്ളത് ആരാന്നറിയാം? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളല്ലേ?
അവിടെ പഠിക്കുന്ന പോലാണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സ്കൂൾ അധികൃതരെ നിലപാട്?
ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓര് പറഞ്ഞ് നിങ്ങൾ കേസ് കൊടുത്തോളി, അതിൻ്റെ ഓരെല്ലാ സപ്പോർട്ടും ഓര് തന്നിട്ടുണ്ട്. സാറ് പ്രിൻസിപ്പാളിനെ വിളിച്ച് ഓരങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഇന്നലെയാണോ അഡ്മിറ്റ് ആയത് ഇവിടെ?
ഇന്നലെയാണ് ഇപ്പോൾ സംഭവിച്ചതും, ഇന്നലെയാണ് പരിക്ക്.
ഇപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ കുട്ടിക്ക്?
ഓനിപ്പോൾ CT എടുക്കാൻ സാറ് എഴുതി തന്നിട്ടുണ്ട്. ഓന് മൂത്രത്തിൽ നിന്ന് ബ്ലഡ് പോകുന്നുണ്ട്. അപ്പം മേലും കൈയൊക്കെ.